കല്യാണം കഴിക്കുന്നതും പ്രസവിക്കുന്നതുമൊക്കെ ഒരു വാർത്ത അല്ലാതെ എല്ലാവരും അങ്ങനെ നടന്നു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം അതെല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയും പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഇസ്ലാം ജനങ്ങളെ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപങ്ങൾക്കിരയായി. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇസ്ലാം ഒരിക്കലും ചികിത്സകൾക്കോ മരുന്നുകൾ ഉപയോഗിക്കുന്നതിനോ ആവശ്യത്തിന് ചികിത്സിക്കുന്നതിനോ എതിരല്ല എന്ന് മാത്രവുമല്ല, ആവശ്യമായ സന്ദർഭങ്ങളിൽ ചികിത്സിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് വിശുദ്ധ ഇസ്ലാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രായം കൂടിയപ്പോൾ അവിടത്തേക്ക് ചില രോഗങ്ങളെല്ലാം വന്നു. ആ രോഗങ്ങൾക്ക് ചികിത്സയുണ്ട്. സഹീഹ് ബുഖാരി പോലുള്ള പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളിൽ കിതാബ് തിബ്ബ്, ചികിത്സ എന്ന് പറഞ്ഞ ഒരു അധ്യായം തന്നെയുണ്ട്. ആ അധ്യായത്തിൽ കാണാം വിശുദ്ധ ഖുർആൻ പോലെ ആത്മീയമായ ചികിത്സയും അവിടുന്ന് നടത്തി. അതോടൊപ്പം ഭൗതികമായി അന്ന് ലഭ്യമായിരുന്ന ചികിത്സകൾ, ഇന്ത്യയിൽ നിന്ന് കയറ്റി ചെയ്യപ്പെട്ട ജാതി പത്രിക, അൽ ഖുസ്തുൽ ഹിന്ദി തുടങ്ങിയ ചികിത്സകൾ, അൽ ഹബ്ബത്തു സൗദ, കരിഞ്ജീരകം പോലുള്ള ചികിത്സ, തേന് പോലുള്ള വിഷയങ്ങൾ കൊണ്ട് ചികിത്സിച്ചുകൊണ്ടുള്ള ചികിത്സാ മാർഗങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം ചികിത്സിക്കുകയും മറ്റ് പല സ്വഹാബത്തിനും ആവശ്യം വന്നപ്പോൾ ചികിത്സാ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ആ കാലത്ത് ലഭ്യമായ വളരെ സീരിയസ് ആയ ഒരു ചികിത്സ ഇന്നത്തെ റേഡിയേഷന്റെ സ്ഥാനത്താണ് കയ്യ് ചൂടുവെക്കൽ. വളരെ ശക്തമായ ചൂടിൽ ലോഹ കമ്പി ചൂടാക്കി വെക്കുന്ന ചികിത്സയുണ്ട്. അതിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ അത് ഉപയോഗിക്കാവൂ. പുതിയ കാലത്ത് റേഡിയേഷനെ കുറിച്ചും എക്സ്റേ കുറിച്ചും നമ്മൾ പറയാറില്ല എന്നതുപോലെ. അപ്പൊ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമാക്കിയതെന്താ? വയുസന്നു തദാവി, ആവശ്യമായ സമയത്ത് ചികിത്സ സ്വീകരിക്കുന്നത് സുന്നത്താണ്, പുണ്യകർമ്മമാണ്. എന്തുകൊണ്ട്? ചികിത്സയിലൂടെ മനുഷ്യൻ ആരോഗ്യം വീണ്ടെടുത്ത് അവന്റെ ഇബാദത്തുകളും മറ്റു കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ അവന് കഴിയും. പക്ഷെ ആ സുന്നത്താണെന്ന് പറയുന്നത് അത്യാവശ്യമില്ലാത്തപ്പോഴാണ്. ചികിത്സിക്കാതിരുന്നാൽ ഒരു വ്യക്തിയുടെ ഒരു അവയവത്തിന്റെ ഉപകാരം നഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ ജീവന് തന്നെ ഹാനി വരുമെന്നോ കണ്ടാൽ അപ്പൊ ചികിത്സിക്കൽ നിർബന്ധമാണ്. ആ വ്യക്തി അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ അവന് മറ്റുള്ളവർ കൊണ്ടുപോയി ചികിത്സിക്കണം എന്ന് വ്യക്തമായി നിർദ്ദേശിച്ച ഒരു മതത്തിന്റെ ശാസന നിർദ്ദേശങ്ങളെ അല്ലെങ്കിൽ മതത്തിന്റെ അനുയായികളെ എവിടെയോ നടന്ന ഏതോ സംഭവത്തിന്റെ പേരിൽ ആക്ഷേപിക്കുകയും മതത്തിനെതിരെ ഉള്ള രീതിയിലുള്ള പ്രചരണം നടത്തുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മൾ അതിന്റെ യഥാർത്ഥം മനസ്സിലാക്കുകയും അത്തരം ആളുകൾക്ക് തെറ്റിദ്ധാരണ നീക്കി വിശുദ്ധ ഇസ്ലാമിനെ അടുത്തറിയാൻ ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങൾ വളരെ സഹായിക്കും. അതുപോലെ ഏറ്റവും പുതിയ സംഭവം എന്താ? ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയുടെ അങ്ങേ തലയിൽ കശ്മീരിൽ നടന്ന ഭീകരരുടെ ഇടപെടൽ.
ആ ഇടപെടലിന്റെ വാർത്ത കേട്ടപ്പോൾ തന്നെ ഇതിനെ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നും ഒരു വിഭാഗത്തെ എങ്ങനെ പാർശ്വവൽക്കരിക്കണമെന്നും ചിന്തിച്ച പലരും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കാശ്മീരി സഹോദരങ്ങൾക്ക് അവരുടെ ചുറ്റുവട്ടത്ത് നമുക്കിപ്പോ വയനാട്ടിലൊക്കെ കാണുന്നത് പോലെ ടൂറിസ്റ്റുകൾ കൂടുതൽ വരികയും അതുവഴി ബിസിനസ് നടക്കുകയും അതുകൊണ്ട് അവരുടെ കുടുംബം ജീവിക്കുകയും പഠനത്തിനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ പ്രത്യേകം ചെയ്യുന്ന സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഭീകരരുടെ അക്രമങ്ങൾ വരുന്നത്. ആ അക്രമങ്ങളുടെ പല വാർത്തകളും വന്നു. അതിലേറ്റവും ശ്രദ്ധേയവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വീഡിയോ എന്തായിരുന്നു? ഒരു യുവതിയായ സ്ത്രീ, അവരുടെ രണ്ട് മക്കൾ, അവരുടെ അച്ഛന്റെ കൂടെയാണ് പോയത്. ആ അച്ഛനെ ഈ യുവതിയുടെ മുന്നിൽ വെച്ച് അവർ വെടിയേറ്റ് കൊന്നുകളഞ്ഞു. അതാ യുവതി പറയുകയുണ്ട്, യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ആ വെടിയേറ്റ് മരണപ്പെട്ടപ്പോ അതിന്റെ മുമ്പ് ഉറുദുവിലെന്തോ ചോദിച്ചു, കലിമയെന്നോ വാചകമെന്നോ എന്തോ ഒരു വിഷയം ചോദിച്ചു. അതിന്റെ റെസ്പോൺസ് വിചാരിച്ച പോലെ ആയില്ല, ഉടനെ വെടിവെച്ചു കൊന്നു കളഞ്ഞു. തുടർന്ന് ആ യുവതി പറയുന്നത്, ഏതായാലും എന്റെ അച്ഛൻ പോയി എന്ന് ഉറപ്പായപ്പോ പിന്നെ എന്റെ കുട്ടികളെയും എന്നെയും രക്ഷപ്പെടുത്താനുള്ള തിരക്കിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് മൊബൈൽ പരതി എന്നെ ഇവിടെ എത്തിച്ച ഡ്രൈവറെ ബന്ധപ്പെട്ടു. അദ്ദേഹം അപ്പോൾ തന്നെ ഫോൺ എടുത്തു. ഞാൻ വിഷയം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ചെറിയൊരു ഒച്ച ഞാനും കേട്ടിരുന്നു, ഞാൻ ഉടനെ ആ സ്ഥലത്തേക്ക് എത്താം, എന്റെ സുഹൃത്തിനെയും കൂട്ടാം എന്ന് പറഞ്ഞ് അവരവിടെ കുതിച്ചെത്തി. വരുന്ന വഴിയിൽ അവര് അധികൃതരെ വിവരം അറിയിക്കുകയും കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ പോലീസ് പട്ടാളം അവിടെ എത്തുകയും ചെയ്തു. ആ രണ്ട് സുഹൃത്തുക്കൾ കശ്മീരികളായ സഹോദരങ്ങൾ, അവർ യഥാർത്ഥത്തിൽ ഫ്രണ്ട്സാണ്. അവർ രണ്ടുപേര് ഞങ്ങൾക്ക് കവചം പോലെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ മീഡിയ മുമ്പിൽ ആ യുവതി പറഞ്ഞത്, എനിക്കൊരു ഭാഗത്ത് അച്ഛൻ നഷ്ടപ്പെട്ടെങ്കിലും മറുഭാഗത്ത് എനിക്ക് രണ്ട് ആങ്ങളമാരെ കിട്ടി. ആ രണ്ട് സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അത് അറിയാമല്ലോ, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഭവം വന്നപ്പോ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ മനസ്സ് എന്താണോ, ഗാന്ധിജി പറഞ്ഞതുപോലെ ഗ്രാമങ്ങളിലാണ് ഇന്ത്യ ജീവിക്കുന്നത്. ആ ഇന്ത്യയുടെ മനസ്സ് കേരളത്തിലും നമുക്ക് അത്ഭുതമില്ല. പല ദുരന്തങ്ങൾ വന്നപ്പോഴും ജാതിയോ മതമോ നോക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് സഹായിച്ച ചരിത്രമുണ്ട്. സാന്ത്വനം SYSന്റെ വയനാട്ടിലാവട്ടെ മറ്റു സ്ഥലങ്ങളിലാവട്ടെ നാം ധാരാളം സഹായങ്ങൾ നിർവഹിച്ചു. അത് തന്നെയാണ് ഇന്ത്യ. ഇനിയും അത് മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം വേളകളിൽ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാനും മുസ്ലിങ്ങളെ ഒട്ടാകെ ഭീകരന്മാരാക്കി മാറ്റാനും കഴിയുന്ന ചിലരുടെ ദുഷ്ടലാക്ക് അതുകൊണ്ട് പാളിപ്പോയി എന്ന് പറയുകയും, അതേസമയത്ത് നാം എപ്പോഴും രാഷ്ട്രത്തിന്റെ യഥാർത്ഥ താല്പര്യങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ളവരാണ്. രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധാരാളം ആളുകളുടെ ചരിത്രം എന്തിന് നമ്മുടെ മലപ്പുറത്ത് തന്നെ എത്ര പേര് അതിങ്ങനെയുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. ഈ ആദർശ സമ്മേളനം എന്ന് പറയുന്നത് എന്താണ് ആദർശം? അള്ളാഹുവിന്റെ ഏകനായ അള്ളാഹുവിനുള്ള വിശ്വാസമാണ് തൗഹീദ്.
തൗഹീദ് പ്രചരിപ്പിക്കുന്ന ലോകത്തെ ഓരോരു മതം വിശുദ്ധ ഇസ്ലാമാണ്. ഇസ്ലാമിന് മുമ്പ് വന്ന ഈസാ നബി അലൈഹി സ്വലാം പ്രബോധനം ചെയ്ത ആ മതത്തിന്റെ അനുയായികൾ ഇവിടെയുണ്ട്. പക്ഷേ ഇന്നത് തൗഹീദിൽ അധിഷ്ഠിതമല്ല. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, അവരുടേതായ മതചിട്ടകളുണ്ട്. അപ്പൊ ഏകനായ അള്ളാഹുവിനെ വിശദീകരിക്കുന്ന ആ അള്ളാഹു സന്ദേശം നൽകാൻ ഇവിടെ അയച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്താണോ കാണിച്ചത്, സ്വഹാബത്തിന് എന്താണോ പഠിപ്പിച്ചത്, അത് മുഴുവനും ചേർന്നതാണ് വിശുദ്ധ ഇസ്ലാം. അങ്ങനെ മുഴുവനും അംഗീകരിക്കുകയും അതിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തത് എന്ന രീതിയിൽ വിവേചനമില്ലാതെ എല്ലാം കൂടി അംഗീകരിക്കുകയും ചെയ്യുന്ന സരളമായ ഒരേ ഒരു പ്രസ്ഥാനം അഹ്ലുസുന്നത്ത് വൽ ജമാഅ. അതാണ് ഇസ്ലാമിന്റെ ശരിയായ വിശദീകരണം. ഹദീസിൽ ധാരാളം സംഭവങ്ങൾ കാണാം. ഒരു ഉദാഹരണം നിങ്ങൾ നോക്കൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഒരു യുവ സഹാബി, അദ്ദേഹം തന്റെ തൊട്ടടുത്ത ജനതയുടെ പള്ളിയിൽ പോയാൽ അവിടെ അവർക്ക് ഇമാമത്ത് നിൽക്കും. രാത്രി സമയങ്ങളിൽ മദീനയിലെ തണുപ്പ്, ഇരുട്ടിൽ അദ്ദേഹത്തിന് കണ്ണിന്റെ കാഴ്ച കുറവായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് പറഞ്ഞു, നബിയെ, ഇന്നി അങ്കർത്തു ബസരി, എന്റെ കണ്ണിന് കാഴ്ച കുറവാണ്, അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ പലപ്പോഴും എനിക്ക് തൊട്ടടുത്ത പള്ളിയിലേക്ക് പോകാൻ പറ്റുന്നില്ല. അത്തരം സമയങ്ങളിൽ എന്റെ വീട്ടിൽ എനിക്ക് നിസ്കരിക്കേണ്ടി വരും. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, തിരുനബി ഒന്ന് എന്റെ വീട്ടിലേക്ക് വരണം, എന്നിട്ട് എനിക്ക് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ച് തരണം. തിരുനബി എവിടെയാണോ നിസ്കരിക്കുന്നത് ആ സ്ഥലം ഇനി അങ്ങോട്ട് ഞാൻ എന്റെ വീട്ടിൽ നിസ്കരിക്കുന്ന സമയത്ത് ലി അത്തഖിദഹു മുസല്ല, ആ സ്ഥലം ഞാൻ പിന്നെ നിസ്കരിക്കുന്ന സ്ഥലമായിക്കോളാം. എനിക്ക് നിസ്കരിക്കാൻ ഒരു സ്ഥലം റസൂലുള്ള നിസ്കരിച്ച് തന്നാൽ അത് ബറക്കത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്ന സ്ഥലമായിക്കൊള്ളാമെന്ന് ഒരു സ്വഹാബി നേരിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. തിരുനബി എന്താണ് മറുപടി പറഞ്ഞത് ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മളൊന്നും സാമൂഹികമായി ആലോചിച്ചാൽ, ഇങ്ങനൊരു സംഭവം, ഒരു മഹാൻ വന്ന് വീട്ടിൽ നിസ്കരിച്ചു തന്നാൽ എന്നാ പിന്നെ ഞാനെപ്പോഴും അവിടെ നിസ്കരിച്ചോളാം എന്ന് നമ്മുടെ അവാന്തര വിഭാഗങ്ങളോട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ചോദ്യം കേൾക്കാൻ താമസമില്ല, അതിനു മുമ്പ് പറയും ഇമാതിരിയുള്ള ഖുറാഫാത്തൊന്നും ഇസ്ലാമിലില്ല എന്ന് പറയും. യഥാർത്ഥ റസൂൽ എന്താ മറുപടി പറഞ്ഞത്? സഅഫ്അലു ഇൻഷാ അല്ലാഹ്, ഞാൻ വരാം, നിന്റെ വീട്ടിലേക്ക് ഞാൻ വരാം മോനെ. തുടർന്ന് അടുത്ത ദിവസം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദരിയായ ഇത്ബാൻ ഇബ്നു മാലിക് എന്ന സ്വഹാബിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ റസൂലുള്ള ചോദിച്ചു, എവിടെയാണ് മോനെ ഞാൻ നിസ്കരിക്കേണ്ടത്? ഐന തുരീദു അൻ ഉസല്ലിയ ലക, എവിടെയാണ് നിസ്കരിക്കേണ്ടത് പറഞ്ഞു, ഞാൻ റെഡിയാണ്. അപ്പൊ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അവിടെ റസൂലുള്ള രണ്ടരക്കത്ത് നിസ്കരിച്ചു.
കൂടെയുള്ളവർ റസൂൽ നിസ്കരിക്കുമ്പോൾ വെറുതെ നോക്കി നിൽക്കാതെ അവർ ബാക്കിൽ മഅ്മൂമായി നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷം ദുആ നടന്നു. വീട്ടുകാരൻ തിരുനബിക്കും കൂടെ വന്നവർക്കെല്ലാം ഭക്ഷണമൊരുക്കി. ഈ വീട്ടിൽ എന്തിനാണ് റസൂലുള്ളാഹിനെ കൊണ്ട് നിസ്കരിപ്പിച്ചത്? ഞാൻ ആ സ്ഥലത്തെ എനിക്ക് വീട്ടിൽ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാര സ്ഥലമാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ സഹീഹ് ബുഖാരിയുടെ ഹദീസ് ഹാഫിദ് അസ്ഖലാനി വിശദീകരിക്കുന്നത് കാണാം. ആ സ്ഥലം തിരുനബിയുടെ ബറക്കത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നബിയെ ക്ഷണിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഇത് തൗഹീദിൽപ്പെട്ടതാണോ? അതെ, റസൂലുള്ള പഠിപ്പിച്ച തൗഹീദിൽപ്പെട്ടതാണ് ഇങ്ങനെ മഹാന്മാരെ അംഗീകരിക്കുക എന്നത്. അത് ചിലർക്ക് സൗകര്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തള്ളാം എന്നല്ല, അത് ദീനിന്റെ ഭാഗമാണ്.